മുസ്ലിം സമുദായ പാർട്ടിയായ ഒവൈസിയുടെ ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമിൻ ദില്ലി ഉൾപ്പെടെ മത്സരിച്ച എല്ലാ സീറ്റിലും തോറ്റു. തെരഞ്ഞെടുപ്പ് മൂർധന്യത്തിൽ മുസ്ലിം വോട്ടുകൾ നേടാൻ വഖഫ് നിയമത്തെ വെല്ലുവിളിക്കുകയും പുതിയ ഭേദഗതികൾ കടലിലെറിയും എന്ന് വരെ വീമ്പിളക്കിയ ആളാണ്. ഒവൈസിയുടെ തള്ളുകളെല്ലാം വെള്ളത്തിലെ കുമിളകൾ പോലെ പൊട്ടിത്തകർന്നു. ഒറ്റ സീറ്റിൽ പോലും ജയിക്കാൻ ഇത്രയും മുസ്ലിം പ്രീണനവും ഹിന്ദു വിരുദ്ധ ബി ജെ പി വിരുദ്ധ നിലപാട് ആളിക്കത്തിച്ചിട്ടും ഒവൈസിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിയായ ഇ ഇത്തേഹാദുൽ മുസ്ലിമിനും സാധിച്ചില്ല. മുസ്ലിങ്ങളുടെ പേരിൽ തന്നെയാണ് ഒവൈസിയുടെ പാർട്ടിയുടെ പേരും. ദില്ലിയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തും നിലം തൊടാതെ ഒവൈസിയും സംഘവും തോറ്റു എങ്കിലും ഇവിടെ കോൺഗ്രസിനേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം നടത്തി. ഡൽഹി തിരഞ്ഞെടുപ്പിൽ A I M I M രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തി. ഓഖ്ലയിൽ നിന്ന് ഷിഫ ഉർ റഹ്മാൻ ഖാനും മുസ്തഫാബാദിൽ നിന്ന് താഹിർ ഹുസൈനും. ഏറ്റവും എടുത്തു പറയേണ്ടത് ഒവൈസിയുടെ ദില്ലിയിൽ മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികളും ജയിലിലാണ്. സ്ഥാനാർത്ഥികൾ ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത് മുതൽ ജയിലിൽ യു എ പി എ ചുമത്തപ്പെട്ട് കഴിയുന്നു. അപ്പോൾ തന്നെ ഒവൈസിയുടെ സ്ഥാനാർത്ഥികളുടെ ജനസമ്മിതിയും അറിയാം, മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട കേസുകളിലാണ് ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമിന്റെ രണ്ട് സ്ഥാനാർത്ഥികളും ജയിലിൽ കിടക്കുന്നത്. എന്നാലും A I M I M സ്ഥാനാർത്ഥികളായ ഇരുവരും കോൺഗ്രസിനെ നാലാം സ്ഥാനത്തേക്ക് തള്ളി മൂന്നാം സ്ഥാനത്തെത്തി. അതായത് ദില്ലിയിൽ ഇവർ മത്സരിച്ചിടത്ത് കോൺഗ്രസ് നാലാം സ്ഥാനത്തേക്കാവുകയായിരുന്നു. ഓഖ്ലയിൽ എ എ പി നേതാവും സിറ്റിംഗ് എം എൽ എയുമായ അമാനത്തുള്ള ഖാൻ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. നിലവിൽ തിഹാർ ജയിലിൽ കഴിയുന്ന ഒവൈസിയുടെ സ്ഥാനാർത്ഥി ഷിഫ ഉർ റഹ്മാൻ ഖാൻ മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് വോട്ടുകൾ നേടി. ബി ജെ പിയുടെ മനീഷ് ചൗധരി രണ്ടാം സ്ഥാനത്തെത്തി. ഇവിടെ കോൺഗ്രസിന്റെ അരിബ ഖാൻ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് വോട്ടുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിച്ചിട്ടും മൂന്ന് തവണ എം എൽ എ ആയ എ എ പിയുടെ ഖാൻ സീറ്റ് നിലനിർത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ വിജയ മാർജിൻ അൻപതിനായിരത്തിലധികം വോട്ടിന് കുറഞ്ഞു. ദില്ലിയിൽ ഒവൈസിയുടെ പാർട്ടി മത്സരിച്ച മുസ്തഫാബാദ് സീറ്റിൽ കൂടുതൽ ആവേശകരമായ മത്സരമാണ് നടന്നത്. ഈ സീറ്റിൽ പകുതിയിലധികം ജനസംഖ്യ മുസ്ലിങ്ങളാണ്. വോട്ടർമാരിൽ നാൽപ്പത് ശതമാനത്തോളം മുസ്ലിം ജനസംഖ്യയുള്ള മണ്ഡലത്തിൽ ബി ജെ പിയുടെ മോഹൻ സിംഗ് ബിസ്ത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ബി ജെ പി മുസ്ലിങ്ങൾക്കെതിരല്ല എന്ന വലിയ സന്ദേശം ഇവിടെ നിന്നുമുള്ള ഫലത്തിൽ വരുന്നു. മാത്രമല്ല, ദില്ലിയിലെ പതിനൊന്നോളം മുസ്ലിം സ്വാധീന സീറ്റുകളിലെല്ലാം ജയിച്ചത് ബി ജെ പി ആയിരുന്നു. പേര് പോലും മുസ്തഫയിൽ തുടങ്ങുന്ന സീറ്റാണ് ബി ജെ പി പിടിച്ചത്. എ എ പിയുടെ അദീൽ അഹമ്മദ് ഖാന് അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടും എ I M I എമ്മിന്റെ താഹിർ ഹുസൈന് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടും കോൺഗ്രസിന്റെ അലി മെഹദിക്ക് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടും ലഭിച്ചു. ബി ജെ പിയുടെ വൻ ഭൂരിപക്ഷവും ഒവൈസിയെ ഞെട്ടിക്കുകയായിരുന്നു. പ്രതിപക്ഷ വോട്ടുകളുടെ വിഭജനം ബി ജെ പിയെ അനായാസ വിജയം ഉറപ്പാക്കാൻ സഹായിച്ചു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ട് A I M I M സ്ഥാനാർത്ഥികൾക്കും പ്രചാരണത്തിനായി ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. പാർട്ടി അധ്യക്ഷനും ഹൈദരാബാദ് എം പിയുമായ അസദുദ്ദീൻ ഒവൈസി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പം ഇവർ നിരവധി റോഡ് ഷോകൾ നടത്തിയിരുന്നു. ഇത്തരം റോഡ് ഷോകളിൽ വഖഫ് നിയമത്തിലെ ഭേദഗതിക്കെതിരെ വീരവാദം മുഴക്കുകയും ഭീഷണിയും വെല്ലുവിളിയും നടത്തുകയും ചെയ്തു. ഒരു വഖഫ് ഭൂമിയും ഒരു പള്ളിയുടെ ഭൂമിയും ഒരു ഇഞ്ച് വിട്ടുകൊടുക്കില്ല എന്നും ആര് പറഞ്ഞാലും നയം മാറില്ല എന്നും ഒവൈസി പ്രസംഗിച്ചപ്പോൾ അത് കോടതിക്കെതിരെ കൂടിയുള്ള വെല്ലുവിളിയാവുകയായിരുന്നു. എന്തായാലും എല്ലായിടത്തും തോറ്റതോടെ എല്ലാം വെറും മോഹങ്ങൾ മാത്രമായി മാറി. മാത്രമല്ല, ഉപതിരഞ്ഞെടുപ്പ് നടന്ന സ്ഥലത്ത് മത്സരിച്ചിടത്തെല്ലാം ഒവൈസിയുടെ പാർട്ടി തോറ്റു തുന്നം പാടുകയായിരുന്നു.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൈകോർക്കുന്നതിൽ പരാജയപ്പെട്ടത് മൂലമാണ് ബി ജെ പിക്ക് നിർണായക വിജയം നേടാനായത് എന്ന് ഇപ്പോൾ ഒവൈസി പറയുന്നു. കോൺഗ്രസും എ എ പിയും ഞങ്ങളും കൂടി ഒന്നിച്ചു നിന്നിരുന്നു എങ്കിൽ ബി ജെ പി ദില്ലിയിൽ തോൽപ്പിക്കാമായിരുന്നു എന്നും ഒവൈസി പറയുകയാണ്. News desk Karma News.